സരസ്വതിയേ ഭഗവാൻ ശരണം, ഭഗവാൻ ശരണം.
ശബരിമല അയ്യപ്പ സേവാ സമാജം നേതൃത്വത്തിൽ ശബരിമലയിലെ അഴിമതികൾക്കെതിരെ വടകര താലൂക്ക് ഓഫീസിലേക്ക് നാമജപ യാത്ര നടത്തി. തെരു ഗണപതി ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച യാത്രയിൽ നിരവധി പേർ പ്ലക്കാർഡുകളേന്തി പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെയും അഴിമതികൾക്കെതിരെയും ശക്ത നാമജപയാത്ര ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി കടന്നു വരികയാണ്. നിങ്ങളേവരെയും വിശ്വാസപൂർവ്വം ഭക്തിപൂർവ്വം ഈ നാമജപ പ്രതിഷേധ യാത്രയിൽ പങ്കെടുക്കുവാൻ ക്ഷണിക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെയും അഴിമതികൾക്കെതിരെയും ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിടുക, ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെച്ച് അന്വേഷണം നേരിടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഹിന്ദു ഐക്യവേദിയും ശബരിമല അയ്യപ്പ സേവാ സമാജവും സംയുക്തമായി സംഘടിപ്പിച്ച പ്രതിഷേധ നാമജപ യാത്ര ഈ വാഹനത്തിന്റെ തൊട്ടുമുന്നിലായി കടന്നു വരികയാണ്. ഈ യാത്ര ഉദ്ഘാടനം ചെയ്യുവാൻ ശ്രീ രാജൻ ജി പേരോട്, അദ്ദേഹം ശബരിമല മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് അയ്യപ്പ സേവാ സംഘത്തിന്റെ. രാമേഷ് നാദാപുരം, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി എന്നിവർ സംസാരിക്കുകയാണ്. താലൂക്ക് ഓഫീസിന് മുന്നിൽ വെച്ച് നടക്കുന്ന പ്രതിഷേധ സംഗമത്തിൽ ശ്രീ ഇ ഒ രാജൻ, രാജേഷ് നാദാപുരം എന്നിവർ സംസാരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അവിശ്വാസിയും അഹിന്ദുവുമായ ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ രാജിവെച്ചുകൊണ്ട് അന്വേഷണത്തെ നേരിടുക.
സരസ്വതിയേ ഭഗവാൻ ശരണം, ഭഗവാൻ ശരണം. ഐങ്കരതനയ ഭൂലോകനാഥ കാനനവാസ ശബരിമലയ്ക്ക് ആരെ കാണാൻ? സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും, മോക്ഷം കിട്ടും. സ്വാമിയെ കണ്ടാൽ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ.
സ്വാമിയേ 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 സദ്ഗുരുനാഥനേ. ഓം ശ്രീ ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
അങ്ങേയറ്റം ഭക്തിയോടുകൂടി പോവുകയും തന്റെ കാണിക്ക ഭണ്ഡാരങ്ങളിൽ അർപ്പിച്ച് ഭഗവാനെ കണ്ട് കൈകൂപ്പിക്കൊണ്ട് പോരുകയും ചെയ്യുമ്പോൾ അതിന്റെ സ്വർണം പൂശിയതാണോ എന്നൊന്നും നോക്കാറില്ല. അതിന്റെ മിന്നാട്ടം മാത്രമേ നമ്മൾ കാണാറുള്ളൂ. അവിടെയുള്ള ദേവസ്വം ബോർഡിലെ പരിവാരങ്ങളുടെ മനസ്സിലും അത് തന്നെയായിരുന്നു വേണ്ടിയിരുന്നത്. ഇവിടുത്തെ മിന്നാട്ടം മാത്രം കണ്ടുപോകണം. ആ മിന്നാട്ടത്തിന്റെ ഉള്ളില് തിരൂർ പൊന്നോ മറ്റെന്തെങ്കിലും പൂശി ആ മിന്നാട്ടം അവിടെ നിലനിർത്തുക. അതിന്റെ സ്ഥായിയായ പൊന്നും എടുത്ത് ഈ കള്ളന്മാർ പോവുകയും ചെയ്തു. ഇന്ന് ഭഗവാന്റെ കൃപ കൊണ്ട് അതിന്റെ സത്യാവസ്ഥ ഇന്ന് പിന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ അയ്യപ്പ സേവാ സമാജം സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രതിഷേധ നാമജപ യാത്രയിൽ നമ്മുടെ വടകര താലൂക്കിന്റെ മുഴുവൻ ഭക്തജനങ്ങളും ഇന്നിവിടെ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ചൂടുകൊണ്ട് പൊരിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പം ഈ ഒരു പൊരിഞ്ഞ വെയിലത്ത് നമ്മൾ ഈ വെയിൽ സഹിച്ചുകൊണ്ട് നമ്മളോട് നിൽക്കുന്നത്. നമ്മുടെ മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ ദൈവവിശ്വാസികളുടെയും വിശിഷ്യ അയ്യപ്പ ഭക്തജനങ്ങളുടെ മനസ്സെല്ലാം വേദനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ശബരിമലയെ ചുറ്റിപ്പറ്റി നടന്നിരിക്കുന്ന കഴിഞ്ഞ ഒരു 6-7 വർഷമായി 2018 മുതൽ, കോവിഡ് കാലം മുതൽ, 19 മുതൽ ഇന്നേ വരെ നടന്നിരിക്കുന്ന പല വിഷയങ്ങളും പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ പ്രശ്നത്തിന് കുറച്ചു ദിവസം മുന്നേ ശബരിമലയിൽ ഒരു വ്യക്തി ഒരു അയ്യപ്പ വിഗ്രഹം സ്ഥാപിക്കാൻ പോകുന്ന റിപ്പോർട്ട് വന്നു. നമ്മൾ ഉടനെ തന്നെ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, ഹൈക്കോടതി തടഞ്ഞു. ഞാൻ അപ്പൊ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വിളിച്ചു, പ്രസാദിനോട് ചോദിച്ചു, ഇങ്ങനൊരു സംഭവം ഉണ്ടോ എന്ന്. ആരാ പറഞ്ഞത്, എവിടെ നിന്ന് കിട്ടുന്നത് ചോദിച്ചു. അദ്ദേഹം കൊണ്ട് ചോദ്യം, ഉത്തരം പറയുന്നില്ല. നമ്മൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, സത്യമാണോ എനിക്കറിയില്ല, നോക്കണമെന്നൊക്കെയാ പറയുന്നത്. തന്ത്രിയോട് ചോദിച്ചു, തന്ത്രിക്ക് അറിയില്ലെന്ന് പറഞ്ഞു. പക്ഷെ ആള് കുറ്റവാളിയെ കണ്ടുപിടിച്ചു. ഇപ്പൊ ഇത് മരവിപ്പിച്ചിരിക്കുകയാണ്, അതിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരൊറ്റ ആവശ്യമാണുള്ളത്, ഒറ്റ ആവശ്യം. ഞാനൊരു ലേഖനം എഴുതിയിരുന്നു. ഒരുപക്ഷെ നാളെ നമുക്ക് ഈ നഷ്ടപ്പെട്ടു പോയ സ്വർണമോ അതിന് ഇരട്ടിയോ തരാൻ തയ്യാറുള്ള ആൾക്കാരുണ്ടാവും, തരയുണ്ടാവും. അത് പോരാ, ഈ നഷ്ടപ്പെട്ടു പോയ സ്വർണം ഇത് അയ്യപ്പന്റെ തന്നെ സ്വർണമാണെന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഗോവർദ്ധൻ പറയാണ്, ബെല്ലാരി ഇന്ന് ഞാൻ ആ സ്വർണം ഉരുക്കിയിട്ടില്ല, ആ സ്വർണം ഉരുക്കി ഞാൻ കട്ടിയാക്കി വെച്ചിരിക്കുകയാണെന്ന്. ഇവർ ഇതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നോ? ഒരു മാസത്തോളം കുറ്റവാളികളെ സ്വതന്ത്രമായി ഇടപെടാൻ വിട്ടുകിട്ടി. പിന്നീടാണ് ഇപ്പൊ SIT വരുന്നത്, പിന്നീടാണ് ഇപ്പൊ എല്ലാ നിയമങ്ങളും വരുന്നത്. ഈ SIT ഒരു ഉദ്യോഗസ്ഥൻ, വിജിലൻസിന്റെ ഉദ്യോഗസ്ഥൻ, അതായത് ദേവസ്വം ബോർഡ് വിജിലൻസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹമായിരുന്നു ആ മാസരിൽ സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് എഴുതിയത്. അദ്ദേഹം വിജിലൻസിന് പോകാൻ അന്വേഷിക്കാൻ. പിന്നെ അന്വേഷണം എങ്ങനെ ഉണ്ടാവും? ഇപ്പൊ അദ്ദേഹത്തെ മാറ്റി പറഞ്ഞതിന് ശേഷം നമുക്കിത് പോരാ. ഇനി ഒരു വ്യക്തി കൂടെ ആരും ശബരിമല എന്നല്ല ഒരു ക്ഷേത്രങ്ങളെയും കൈവയ്ക്കാനുള്ള. ഇപ്പൊ നേരത്തെ കുമാരസ്വാമിജി പറഞ്ഞു, ബാലുശ്ശേരി കോട്ട അവിടെ കളവ് പോയിരിക്കുകയാണ്, പൊയിൽക്കാവ്, എത്ര ക്ഷേത്രങ്ങൾ അറിയുന്നില്ല. ഓരോ ദിവസങ്ങളും ഓരോ റെക്കോർഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പരിസ്ഥിതി മാറണം, ഈ ഒരു പരിസ്ഥിതി മാറണം.
ശബരിമല എന്നല്ല, ഒരു ക്ഷേത്രങ്ങളെയും ഒരു തെറ്റായ ലാക്കോടുകൂടി, ആ കണ്ണോട്ടത്തോടുകൂടി, ആ ദൃഷ്ടിയോടുകൂടി ഒരു വ്യക്തി നോക്കരുത്. അത്തരത്തിലുള്ള എല്ലാ കുറ്റവാളികളെയും കണ്ടുപിടിച്ച് ശിക്ഷിക്കണം. അതിനിവിടുത്തെ വിജിലൻസോ അതിനിവിടുത്തെ ഗവൺമെന്റിന്റെ അന്വേഷണമോ മതിയാവില്ല. നമുക്കൊരു വിശ്വാസമില്ല. ഭാഗ്യത്തിന് ഇപ്പൊ ED ഉള്ള വന്നിട്ടുണ്ട്, ED നോക്കട്ടെ. നമ്മൾ ആവശ്യപ്പെടുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ CBI ഇത് അന്വേഷിക്കണം. എല്ലാ കുറ്റവാളികളെയും, അവൻ തന്ത്രിയോ മന്ത്രിയോ ദേവസ്വം ബോർഡ് പ്രസിഡന്റോ, എല്ലാവരെയും നിയമത്തിന് കൊണ്ടുവരണം, തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നാണ് പറയുന്നത്. ഒരു 5-6 കൊല്ലം മുന്നേ, 2019 മുന്നേ അവിടെ ധാരാളം പാത്രങ്ങൾ പോയി. അന്നത്തെ ഒരു കോൺഗ്രസ് മന്ത്രി ഉണ്ടായിരുന്നു, അതിന് അനുജനായിരുന്നു ഇന്ന് ദേവസ്വം ബോർഡിലെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസർ അവിടെ സന്നിധാനത്തില്. കേസൊക്കെ വന്നു, പിന്നെ കേസോടെ പോയി എന്നറിയില്ല, ആ പാത്രം കിട്ടുമെന്നറിയില്ല. ഇങ്ങനെ എല്ലാ കേസ് കുറ്റങ്ങളും വരുന്നുണ്ട്, കേസ് വരുന്നുണ്ട്, പേപ്പറിൽ വരുന്നുണ്ട്, നമ്മളൊക്കെ വായിക്കും. ഒരു മാസം കഴിഞ്ഞാൽ മറന്നു പോകും. കുറ്റവാളികൾ ശേഷം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നില മാറണം. കുറ്റവാളികൾ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. അത് ഇനി ചെയ്യാൻ, കുറ്റം ചെയ്യാൻ ആർക്കെങ്കിലും മനസ്സുണ്ടെങ്കിൽ അവർക്കതൊരു കടുത്ത മുന്നറിയിപ്പായിരിക്കണം. അതാണ് നമ്മുടെ ആവശ്യം. യാതൊരു കാരണവശാലും ശബരിമലയിൽ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരുത്തനും വെറുതെ പോകരുത്. ഇതിനേക്കാൾ വലിയ ഒരു കൃത്യമുണ്ട്. ശബരിമലയിൽ അയ്യപ്പന്റെ നമ്മുടെ പൂജയെല്ലാം കഴിഞ്ഞ അവസാനം അയ്യപ്പനെ ഭസ്മാഭിഷേകം ചെയ്തിട്ട് അദ്ദേഹം നിദ്രയിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹം ധ്യാനത്തിലേക്ക് സമാധിയിലേക്ക് ആഴ്ത്തുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിലൊരു യോഗദണ്ഡ് വെക്കും. ആ യോഗദണ്ഡടക്കം അന്നത്തെ, അതായത് 2019 കാലത്ത് നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A Padmakumar എടുത്തു കൊണ്ടുപോയി തിരിച്ചു കൊണ്ട് കൊടുത്തിരിക്കുകയാണ് അത്രേ. അദ്ദേഹം പറയുന്ന കാരണം എന്താ വെച്ചാല്, എൻ്റെ മകന് ജോലി കിട്ടി, മകന്റെ ഒരു പ്രാർത്ഥന കൊണ്ട് ഞാൻ അത് എടുത്തു കൊണ്ടുപോയി സ്വർണം കെട്ടിച്ചെന്നാ പറയുന്നത്. ഭാഗ്യം, അയാളെ മോന് ഒരു മന്ത്രിയോ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ആയില്ല. ആയിരുന്നെങ്കിൽ പക്ഷേ അയാൾ അയ്യപ്പനെ തന്നെ കൊണ്ടുപോയിട്ട് മാറ്റിയിട്ടുണ്ടാവും.
ഞാൻ ഹൈന്ദവ വിശ്വാസിയാകുന്നു. ഞാൻ ക്ഷേത്രവിശ്വാസിയാകുന്നു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കപ്പെടുന്ന വിശ്വാസിയാകുന്നു. അയ്യപ്പൻ എൻ്റെ ജീവവായുവാകുന്നു. അയ്യപ്പധർമ്മം എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. ശബരിമലയും മറ്റു ക്ഷേത്രങ്ങളും എൻ്റെ പെറ്റമ്മയെ പോലെ ഞാൻ സ്നേഹിക്കുന്നു. അത് കളങ്കിതമാക്കാൻ ഞാൻ കൂട്ടുനിൽക്കുകയില്ല. വെട്ടിപ്പിനുമെതിരെ ഞാൻ പോരാടും. ഒരു കൂട്ടം കൊള്ളക്കാരുടെ താവളമാക്കാൻ ക്ഷേത്രങ്ങളെ വിട്ടുതരില്ല. ദേവസ്വം ബോർഡുകളുടെ അനാസ്ഥയ്ക്കെതിരെ ഞാൻ ജീവനുള്ള കാലം വരെ പ്രതിഷേധിക്കും.
ക്ഷേത്ര ആരാധനയും അനുഷ്ഠാനങ്ങളും വരും തലമുറക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അത് സംരക്ഷിച്ച് നിലനിർത്തി വരും തലമുറയ്ക്ക് കൈമാറും. എന്റെ ഗുരുനാഥന്മാർ എനിക്ക് പകർന്നു നൽകിയ ആചാരാനുഷ്ഠാനങ്ങൾ വരും തലമുറയ്ക്ക് ഞാൻ കൈമാറും. സന്യാസി ശ്രേഷ്ഠന്മാരും യോഗിവര്യന്മാരും നമുക്ക് നൽകിയ അറിവുകൾ ഹൃദയത്തിൽ സൂക്ഷിച്ച് മറ്റുള്ളവർക്ക് പകർന്നു നൽകും. നമ്മുടെ മനസ്സിനും ശരീരത്തിനും ശക്തി നൽകാൻ ഭഗവാൻ അയ്യപ്പൻ നൽകും. ശബരിമല ഉൾപ്പെടെ എല്ലാ ക്ഷേത്രങ്ങളും നമ്മൾ ആചാരാനുഷ്ഠാന പ്രകാരം കാത്തു സൂക്ഷിക്കുമെന്ന് അയ്യപ്പനാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. സ്വാമിയേ ശരണമയ്യപ്പ.
മനുഷ്യൻ സ്വന്തമാക്കാൻ പരിശ്രമിക്കും, വെറുക്കുന്നതിനെ ഇല്ലായ്മ ചെയ്യും, ആരാധിക്കുന്നതിനെ സംരക്ഷിക്കും. ഹിന്ദുക്കൾ ക്ഷേത്രത്തെ ആരാധിക്കുന്നു എന്നതുകൊണ്ട് ലോകനാർക്കാവ് ഭഗവതിയുടെ ഒരു തിരുവാഭരണവും അടിച്ചു മാറ്റണമെന്ന് അവിടുത്തെ ഒരു ഭക്തനും ആഗ്രഹിക്കാറില്ല. എന്നാൽ രാജാക്കന്മാര് ഭരിച്ച ക്ഷേത്രങ്ങൾ ജനാധിപത്യം വന്നപ്പോൾ രാഷ്ട്രീയ ഭരണാധികാരികളുടെ അടുത്തേക്ക് എത്തപ്പെട്ടു. അങ്ങനെ എത്തപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് 1950-57 കാലഘട്ടത്തിൽ കമ്മ്യൂണിസത്തിന്റെ പ്രധാന മുദ്രാവാക്യം അമ്പലമെന്നത് ചുമരല്ലേ, വിഗ്രഹമെന്നത് കല്ലല്ലേ എന്നായിരുന്നു. ഗുരുവായൂർ അമ്പലം പൊളിച്ചവിടെ കപ്പ വെച്ചാൽ അത്രയും അന്ധവിശ്വാസങ്ങൾ തീരുമെന്ന് അവർ പറഞ്ഞു. മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നമെന്നവർ പറഞ്ഞു. എന്നും എക്കാലത്തും ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളെയും ഹിന്ദുക്കളുടെ അമ്പലങ്ങളെയും നിരന്തരം ചോദ്യം ചെയ്തപ്പോൾ ക്രിസ്ത്യാനിയുടെ ഇസ്ലാമിന്റെ ഒരു വിശ്വാസത്തെ തൊട്ട് കളിക്കാതിരിക്കുവാനും ഈ രാഷ്ട്രീയക്കാർ എല്ലാ കാലത്തും ശ്രദ്ധിച്ചിട്ടുണ്ട്.
Sometimes nature motivates me. Even more when I feel like a celebrity. But the real motivation is here.
White Ray Lights and Interior. www.whiteraylights.com. Vadakara, Karimbanapallam.